Gayus guidance ടാരറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കരിയർ റീഡിംഗ് ആണ്. നിങ്ങൾക്കടുത്ത് തന്നെ ഒരു job കിട്ടാൻ സാധ്യതയുണ്ടോ എന്നാണ് നോക്കുന്നത്. ആദ്യം നോക്കുന്നത് നിങ്ങളുടെ കറണ്ട് എനർജിയാണ്. Current energy King of Pentacles ആണ് വന്നിട്ടുള്ളത്. രണ്ടാമത്തത് നിങ്ങളുടെ ബ്ലോക്കേജ് എന്താണെന്ന് നോക്കിയാൽ സെവൻ ഓഫ് പെൻഡക്കിൾസ് ആണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണെന്ന് ചോദിച്ചാൽ ത്രീ ഓഫ് കപ്സ് ആണ് വന്നിട്ടുള്ളത്. അടുത്ത് തന്നെ ജോലി കിട്ടുമോ എന്ന് ചോദിച്ചാൽ ഏസ് ഓഫ് പെൻഡക്കിൾസ് ആണ് വന്നിട്ടുള്ളത്. ഇത് എങ്ങനെയാണ് നമുക്ക് നോക്കാം. നിങ്ങളുടെ ആദ്യത്തെ നിങ്ങളുടെ ഇപ്പോഴത്തെ എനർജി എന്ന് പറയുന്നത് കിങ് ഓഫ് പെൻഡക്കിൾസ് ആണ്. കിങ് ഓഫ് പെൻഡക്കിൾസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എല്ലാം ചെയ്തു വെച്ചിരിക്കുകയാണ്, അതിൻ്റെ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുകയാണ്. നിങ്ങളുടെ നിലവിലെ നില സ്ഥിരതയുള്ളതാണ്, വളരെ ഉത്തരവാദിത്വമുള്ള വ്യക്തിയാണ്, സമ്പത്ത് നേടാനും കൈവശം വയ്ക്കാനും താല്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഈ പെൻഡക്കിൾസ് എന്ന് പറയുന്നത് എർത്തുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് നിങ്ങൾക്ക് വിജയത്തോട് സാമ്യമുള്ളതുമാണ്. നിങ്ങളിപ്പോൾ എന്ത് ലാഭകരമായ കുറച്ച് കൂടുതൽ നമുക്ക് പ്രോഫിറ്റ് കിട്ടുന്ന ഒരു ജോലി കിട്ടാം എന്നാണ് നിങ്ങൾ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങളുടെ ബ്ലോക്കേജ് എന്താണെന്ന് ചോദിച്ചാൽ സെവൻ ഓഫ് പെൻഡക്കിൾസ് ആണ്. ഈ കാർഡെന്ന് പറയുന്നത് അതിൽ കാണിക്കുന്ന പോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട കർത്തവ്യങ്ങളെല്ലാം ചെയ്തു വെച്ച് കാത്തിരിക്കുകയാണ്, അതിൻ്റെ ഫലത്തിന് വേണ്ടി കാത്തിരിക്കുന്ന പോലെയാണ് ഇത് കാണിക്കുന്നത്. അപ്പം നിങ്ങൾ ചിലപ്പോൾ പോയി ഇൻ്റർവ്യൂവിനുള്ള അത് ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടാവാം, എല്ലാ കാര്യങ്ങളും ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്നു. പക്ഷേ നിങ്ങൾ വെയിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു ഭയമുണ്ട്, ഇത് കിട്ടുമോ, നല്ലത് കിട്ടുമോ, കിട്ടാതിരിക്കുമോ, അതോ വൈകുമോ എന്നുള്ളൊരു സംശയമാണ്. ആ സംശയമാണ് നിങ്ങളുടെ ബ്ലോക്കേജ്. നല്ല പ്രതീക്ഷയോടുകൂടി ആത്മവിശ്വാസത്തോടുകൂടി എനിക്ക് കിട്ടും എന്നുള്ളൊരു വിശ്വാസത്തോടുകൂടി ജീവിക്കാനാണ് പറയുന്നത്. ഡൗട്ടിൽ ജീവിക്കരുത്, ഭയത്തിൽ ജീവിക്കരുത് എന്നാണ് പറയുന്നത്. ഇനി അടുത്തത് നിങ്ങളുടെ ഗൈഡൻസ്. നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണെന്ന് ചോദിച്ചാൽ ത്രീ ഓഫ് കപ്സ് ആണ് കാണിക്കുന്നത്. ത്രീ ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ ഇത് ഒരു സൗഹൃദം, എല്ലാവരും കൂട്ടുകാർ ചേർന്നുള്ളൊരു ആഘോഷം, സൗഹൃദം എന്നൊക്കെയാണ് കാണിക്കുന്നത്. പക്ഷേ പക്ഷേ ഇതെന്താന്ന് വെച്ചാൽ നിങ്ങൾ ആവശ്യത്തിന് ഈ ടീം വർക്ക് ഉപയോഗിച്ചിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. അതായത് നമ്മൾ അതുപോലെ തന്നെ മറ്റുള്ള ആളുകളോട് സഹായം അഭ്യർത്ഥിക്കാം, പക്ഷേ അഭ്യർത്ഥിക്കുന്നത് പോലെ അത് മാത്രം പോരാ, നമ്മളും കൂടി കുറേ കൂടി ശ്രമിക്കണമെന്നാണ് പറയുന്നത്. നമ്മളതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കണമെന്നാണ് പറയുന്നത്. ഇനി നാലാമത്തെ കാർഡ്, ഇനി ജോലി നിങ്ങൾക്ക് അടുത്ത് തന്നെ കിട്ടുമോ എന്നതാണ്. ഏസ് ഓഫ് പെൻഡക്കിൾസ് ആണ് വന്നിട്ടുള്ളത്. അതേ എന്നതാണ് ഉത്തരം. ഏസ് ഓഫ് പെൻഡക്കിൾസ് എന്ന് പറയുന്നത് പുതിയ അവസരത്തിൻ്റെയും സാമ്പത്തിക സൗഭാഗ്യത്തിൻ്റെയും തുടക്കമായിട്ടാണ് കാണിക്കുന്നത്. ഇതൊരു പോസിറ്റീവ് കാർഡാണ്. പുതിയ ജോലി, പുതിയ വരുമാനം തുടങ്ങിയ സൂചിപ്പിക്കുന്നതാണ് ഈ കാർഡ്. തൊഴിൽ രംഗത്ത് നിങ്ങൾക്ക് കിട്ടാനുള്ള നല്ല സാധ്യതയുണ്ട്. എന്നാൽ അതിനുവേണ്ടി കാത്തിരിക്കാനും ചുരുങ്ങിയത് കുറച്ച് കുറച്ച് അതിനുവേണ്ടി നമ്മൾ ചുവടുകൾ വയ്ക്കാനും നമ്മൾ തയ്യാറാവണം. നമുക്ക് അതിനുവേണ്ടി നമ്മളും കൂടി ഒന്ന് ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കതിന് കിട്ടും. നിങ്ങളുടെ പോസിറ്റീവ് എനർജിയും നിങ്ങളുടെ പ്രവർത്തനവും നല്ലതാണ്. ബ്ലോക്കേജുകൾ എന്ന് പറയുന്നത് നമ്മളുടെ കാത്തിരിപ്പും നമ്മൾ മറ്റുള്ളവരുമായിട്ടുള്ള സാമൂഹികമായിട്ടുള്ള സ്വാധീനങ്ങളും കൂടിയാണ്. അതുകൊണ്ട് തന്നെ അടുത്ത് തന്നെ നിങ്ങൾക്ക് ജോലി ലഭിക്കാൻ നല്ല സാധ്യതയുണ്ട് എന്നാണ് ഈ കാർഡ് കാണിക്കുന്നത്. Okay, thank you.